മുപ്പത്തിയേഴ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അല്ലേ രക്ഷപ്പെട്ട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. നമ്മളൊക്കെ രക്ഷപ്പെട്ടപ്പത്തിന് മുപ്പത്തിയേഴ് ഒന്നും കാണാൻ ഇല്ലാതെ
സന്തോഷം കാണാൻ കണ്ടോ.
കാണുന്നുണ്ടാവും. നമ്മളെ സന്തോഷങ്ങൾ കാണാൻ മുപ്പത്തിയേഴ് ഇല്ലാതെ പോയി. എന്തായാലും മക്കളെ ഇവിടെയാണ് ഞാൻ പ്രസവിച്ചത്. അതാണ് നിങ്ങൾ ചുമര് പൊട്ടിയിട്ട് ഇവിടെ, കാരണം നിങ്ങൾ ഈ താഴത്തൂടെ കാണുന്നൊക്കെ ചെതലാട്ടോ. ഈ കാണുന്ന കൽക്കോലുകൾ മൊത്തം, കാരണം ഇതിനുള്ളിൽ നമ്മൾ എങ്ങനെ ഇരിക്കുക, ഏത് സമയം പൊട്ടിച്ചാ തലേക്ക് ആടുന്ന സിറ്റുവേഷൻ ആണ്. കാരണം ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളെ മഴയത്താണ് ഇതാ ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ബാക്കിൽ കാണുന്നത് എൻ്റെ തറവാടാണ്. എൻ്റെ തറവാട് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്. അതാ ജനിച്ചു വളർന്നെന്ന് പറയാൻ പറ്റും, കാരണം ഞാൻ ജനിച്ചിരിക്കണത് ഈ വീട്ടിലെ അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് ഈ വീടിൻ്റെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മായികളൊക്കെ വന്നിട്ടുണ്ട്. കാരണം വീടിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഏത് സമയത്തും പൊട്ടി വീഴാറായിട്ടാണ് നമ്മളെ വീട് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതിൻ്റെ അവസ്ഥയൊക്കെ കാണാം, വീടിൻ്റെ പുറത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കാണാം. അമ്മായിയൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്, ഇവിടെ ഉപ്പ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ കാര്യങ്ങളൊക്കെ പോയതാണ്, ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിലൊക്കെ പോയതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ ഇവിടെ നിന്ന് കയറിയതാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഇതാണ് എൻ്റെ തറവാട് കേട്ടോ. ഈ കാണുന്നതാണ് എൻ്റെ തറവാട് വീട്. ഏത് സമയത്തും പൊട്ടി വീഴാനായിട്ടുള്ളൊരു ഇതിലാണ് നമ്മളെ തറവാട് വീട് നിൽക്കുന്നത്. ഫുള്ള് പൊന്തിയും കാടും വെട്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ എൻ്റെ അമ്മായി താമസിച്ചിരുന്നത്. ഇപ്പോൾ വീട് തീരെ ഉള്ളിലേക്ക് ഫുള്ള് വെള്ളം ഇതൊക്കെ വെള്ളം എടുത്തപ്പോൾ എന്ത് ചെയ്തു, അമ്മായി വാടകയ്ക്ക് പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥ. ഇതാണ് നിങ്ങൾ മുകളിലൊക്കെ ഡാർപ്പായി കാര്യങ്ങളൊക്കെ വലിച്ചു കെട്ടിയതാണ്. കാരണം വെള്ളം ഫുള്ള് ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ലക്ഷം വീടാണ് കേട്ടോ. ഫുള്ള് പൊന്തിയും കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഞാൻ ഉള്ളിലെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ മൊത്തം വീടുകൾ ഇങ്ങനെ തന്നെ കേട്ടോ. ഇത് ലക്ഷം വീടാണ്. ഇതാണ് ഇവിടെ നമ്മളെ വീടിൻ്റെ, ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഇതാ ഇവിടെ എന്ന് പോലൊന്ന് തട്ടിക്കൊട്ടലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് വേസ്റ്റ് കാര്യങ്ങളൊക്കെ കത്തിച്ചിക്കാണ്. അപ്പൊ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിൻ്റെ അവസ്ഥ എന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടുനോക്കി. പിന്നെ നമ്മുടെ തറവാട് വീടുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു എന്താ പറയുക, മനസ്സിനൊരു സന്തോഷം തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീട് ശരിയാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പഞ്ചായത്ത് പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വല്യമ്മ വല്യപ്പി എല്ലാവരും ഞങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ ജീവിച്ചിരുന്ന നമ്മുടെ വീടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് വീടിൻ്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം അല്ലേ. എന്താണ് ഉള്ളിലത്തെ ലെവല്?
ഉള്ളിലെന്താണ്? ഉള്ളിലൊക്കെ ഫുള്ള് ഇതിന്റെ അമ്മായിയാണ് കേട്ടോ, കുഞ്ഞാൾ അമ്മായി എന്ന് പറയും. അവളെ പേര് സുമയ്യ. അങ്ങനെ നമ്മളിതാ വീടിന്റെ ഉള്ളിലേക്ക് കയറാണ്. വേറൊരു അമ്മായി അവിടെ നിൽക്കുന്നുണ്ട്, അവളെ പേര് സെമീറ. ഇവർ രണ്ടുപേരും ഇരട്ടകളാണ് അല്ലേ? ഇരട്ടകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് ഭൂമിയിലേക്ക് ജനിച്ച രണ്ട് ആൾക്കാരാണ്. അത് മേമാന്റെ ഞാൻ ഇണ്ണി കുഞ്ഞാളെന്നാ വിളിക്കാറുള്ളത്.
അമ്മായിന്റെ
ഇത് ഇണ്ണി, അത് കുഞ്ഞാള്, ഇത് ഇണ്ണിയുടെ കുട്ടിയാണ്. ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യലുണ്ട് കേട്ടോ അല്ലേ?
റീൽസൊക്കെ റുക്സാന വേൾഡ് പറഞ്ഞു കൊടുക്ക്.
എന്നാ ഇവിടെ വായോ, ആൾക്കാർ കാണുന്ന വീഡിയോ കാണുമ്പോ ഓള് അവിടെ പോയിക്ക.
റുക്സാന വേൾഡ് പറഞ്ഞു കൊടുക്ക്.
അതെ, റുക്സാന വേൾഡ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യല്.
ഷെമി ഷംസു ഇൻസ്റ്റയിലും ഉണ്ട് കേട്ടോ.
ആ ഷെമി ഷംസു, ഷെമി ഷംസു അല്ലേ?
ഷംസു അല്ലേ? റുക്സാന ഷംസു ഇൻസ്റ്റയിലും ഉണ്ട്.
ഇതാണ് നമ്മുടെ കോലായിയുടെ അവസ്ഥ അല്ലെ? കോലായി ഇതാണ്. വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെരുപ്പിടാ അല്ലെ?
ചെരുപ്പിട്ടടാ, ചെരുപ്പിട്ടടാ.
വയറിങ് കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ലെവലിലാണ് നമ്മളെ വയറിങ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. പിന്നെ അതിന്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടാവില്ല അല്ലെ? നമ്മളെ കോലായി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു റൂമുണ്ട് ഇവിടെ, സ്പേസ്. ഇവിടെ നമ്മളെ വല്യമ്മ അല്ലെ? വല്യമ്മ ഇവിടെയാണ്. വല്യപ്പ അമ്മ അപ്പുറത്തെ റൂമിലും വല്യപ്പ ഈ റൂമിലാണ് കടന്നിരുന്നത് കേട്ടോ. ഇതാ ഫുള്ള് ഇവിടെ ചോർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അതിന്റെ ഉള്ളിൽ ഇതാണ് നമ്മുടെ ഇവിടെ വരുമ്പോ ഒരു ഇടർച്ച, മനസ്സിലേക്ക് ഒരു ഇടർച്ചയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റൂമിലേക്ക് നോക്കുമ്പോ നമ്മളെ വല്യമ്മ ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഉണ്ടാവും മുപ്പത്തേര് ഒരു കട്ടുമ്പോ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. നമ്മൾ ആര് വന്നു കഴിഞ്ഞാലും വർത്തമാനം പറയാനും ആ കട്ടിലാണ് പുറത്തേക്ക് ഇട്ടുള്ളത്. ആ വല്യമ്മ പറയുന്ന ആ ബെഡ് തന്നെ അല്ലേ? ഉമ്മ ഇവിടെ അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നമുക്കൊരു നരകം തന്നെ കേട്ടോ. കാരണം നമുക്ക് ഇവിടെ വരുമ്പോ എനിക്ക് പറയാൻ കിട്ടണില്ല. ഞാന് വല്യമ്മ എന്ന് പറയുമ്പോ തന്നെ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. അപ്പൊ ഇത് വല്യമ്മാന്റെ റൂമാണ്. അപ്പൊ ഞങ്ങള് വീട് ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ അമ്മായി കരഞ്ഞു, ഞാനും കരഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ വല്യമ്മാന്റെ കാര്യം പറയുമ്പോ എന്താ വലിയ ഭയങ്കര സങ്കടമാണ് എനിക്ക്. എന്താ വല്യ മുപ്പത്തി എന്ത് പറയാൻ കിട്ടുന്നില്ല. മുപ്പത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എന്താ എന്തെങ്കിലുമൊക്കെ അല്ലേ രക്ഷപ്പെട്ട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. നമ്മളൊക്കെ രക്ഷപ്പെട്ടപ്പോ മുപ്പത്തിയേര് അന്ന് കാണാൻ ഇല്ലാതെ
സന്തോഷമാണ്.
കാണുന്നുണ്ടാവും. നമ്മളെ സന്തോഷങ്ങൾ കാണാൻ മുപ്പത്തിയേര് ഇല്ലാതെ പോയി. എന്തായാലും മക്കളെയും എല്ലാരെയും കാണാനൊക്കെ പറ്റിയിട്ടുണ്ട്. മകനെ കണ്ടു, അങ്ങനെ എല്ലാരെയും കണ്ടു. അതൊക്കെ വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ എനിക്ക് പൊതുവെ മുപ്പത്തിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം വരും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. മുപ്പത്തിയുടെ കാര്യം എന്ത് പറഞ്ഞാലും ഞാൻ സങ്കടപ്പെടും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെ അത്രയേറെ അടുപ്പാണ്. ഞാൻ എന്തൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും മുപ്പത്തിയോടാണ് ഫസ്റ്റ് ചോദിക്കട്ടോ. അപ്പൊ മുപ്പത്തിയേര് പറയും, പഴയ ആൾക്കാരല്ലേ എന്തെങ്കിലും നീർച്ച അല്ലേ, എന്തെങ്കിലും നീർച്ച ചെയ്യുന്നൊക്കെ പറയും. ഞാൻ ഇവിടെ മൊബൈലോടെ തുടങ്ങിയിട്ട് കച്ചവടം ഇല്ലാതെ ഉമ്മാൻ്റെ അടുത്ത് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ബദരീങ്ങളെ പേർക്ക് ഡെയിലി 10 റുപ്യ ഇടുക. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് കച്ചവടം ഇല്ലാതിരുന്നിട്ടില്ല. അതേപോലെ ഓരോ കാര്യങ്ങളും എൻ്റെ മകന് ലുക്കുമാൻ എന്ന് പേര്. പള്ളിയിലായപ്പോൾ തന്നെ ഉമ്മ ഉറപ്പിച്ചു ആൺകുട്ടിയാണെന്ന്. ലുക്കുമാൻ എന്ന് പേരിട്ട് പറഞ്ഞു. ചെക്കനെ നമ്മൾ ലുക്കുമാൻ എന്ന് പേരിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളും. പിന്നെ എനിക്ക് പേരിട്ടത് ഏർവാടിന്ന് എൻ്റെ ഉമ്മ പള്ളിയിലാകുമ്പോ അല്ലേ, ഏർവാടിന്ന്
അത് നാലാം മാസത്തേക്ക് മട്ടിക്കണ ആൺകുട്ടിയാക്കളെ.
നാലാം മാസത്തില് ആൺകുട്ടിയാണെങ്കിൽ Aboothahir പേര്. ഞാൻ ആലോചിക്കണേ അതിൻ്റെ ഒക്കെ ഒരു ബർക്കത്തൊക്കെ കേട്ടോ. കാരണം ഏർവാടിയിലല്ലേ നേർച്ചയാക്കി കിട്ടിയൊരു പേര്.
ആൺകുട്ടി ഉണ്ടാവാൻ വേണ്ടിയാണ്.
അങ്ങനെയൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തില് ഒരുപാട് ഞാനേ പല സീനുകളും കട്ട് ചെയ്തു. കാരണം അമ്മയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കരച്ചിൽ വന്നിട്ട് ഇങ്ങനെ. കാരണം നിങ്ങൾ ഈ താഴത്തൂടെ കാണുന്നൊക്കെ ചെതലാട്ടോ. ഈ കാണുന്ന കൽക്കോലുകൾ മൊത്തം. കാരണം ഇതിനുള്ളിൽ നമ്മൾ എങ്ങനെ ഇരിക്കുക, ഏത് സമയം പൊട്ടിച്ചാ തലേക്ക് ആടുന്ന സിറ്റുവേഷൻ ആണ്. കാരണം ഫുള്ള് ചെതലാണ്.
അവിടെ സെന്ററിൽ നടക്ക വീണ്ടിക്കണടാ.
എവിടെ നമ്മളെ
അവിടെ നടുക്ക വീണ്ടിക്കണ്.
ആ സമയത്ത് ഇത് കൊണ്ടിരിക്കണേ. കാരണം നിങ്ങൾ ചുമര് നടുവില് കൊണ്ടിട്ടുണ്ട്. നമ്മൾ അടുക്കള ഇനി നിങ്ങൾ കാണാത്തില്ലാത്ത അടുക്കള നിങ്ങൾ കാണാത്തത്. ഞാൻ ഇവിടെയാണ് ഞാൻ പ്രസവിച്ചത്. അതാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് അടുക്കള. ഇവിടെ
അടുക്കളയ്ക്ക് പോണ അവിടെ ഇതില്ലേ, കോലായി പോലെ.
കോലായി പോലെ ഉണ്ട്. ഇവിടെയാണ് ഞാൻ പ്രസവിച്ചത്. ഇത് ഇവിടെ ഒരു റൂമും ഉണ്ട്.
റൂമുകളൊക്കെ ഉണ്ട്, ചിലരൊക്കെ ഉണ്ട്.
ചെതലും അങ്ങനെ ഇവിടെ പൊട്ടിക്കണോ?
രാജാവൊക്കെ കണ്ടില്ലേ? ഇവിടെ ഉണ്ട്. അതാ ഉള്ളില് ചുമരൊക്കെ
അതാണ് നിങ്ങള് ചുമര് പൊട്ടിയിട്ട് ഇവിടെയൊക്കെ നമ്മള് താമസിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ തലയിൽ കൂടെ പോകും.
വീണ്ടിക്കണേ.
അപ്പൊ എന്തായാലും നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവരെല്ലാം ക്ലിയർ ആക്കി തരാന്ന് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുക്കള. വില്ലേജിൽ നമ്മൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപേക്ഷയും കാര്യങ്ങളൊക്കെ വില്ലേജിലും കൊടുത്തിട്ടുണ്ട്. ഇതാ പുറം. ഇവിടെയൊക്കെ നമ്മള് താമസിക്കുന്ന സമയത്തൊരു എന്താ പറയുക, ഒരു സ്വർഗ്ഗമായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു സന്തോഷത്തില് ഒരുപാട് കാലം എല്ലാവരും അല്ലേ. എത്ര കൊല്ലം ഉണ്ടായി പേരായിട്ട്? എത്ര കൊല്ലം ഉണ്ടായിട്ടുണ്ടോ?
42 കൊല്ലായി ഇപ്പൊ ഇവിടെ. നിങ്ങളിവിടെ 10-20 കൊല്ലൊക്കെ നിന്നിട്ടില്ലേ? ആ ചുരുങ്ങിയത് ഒരു 15 300ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും.
അത്രയും കൊല്ലത്തെ ഒരു താമസമായിരുന്നു ഇവിടെ. ഇതാ ഇവിടെ ഒരുപാട് ഒരുപാട് 8 കല്യാണങ്ങൾ, ഒരുപാട്
ഒരുപാട് കല്യാണങ്ങളൊക്കെ 8 കല്യാണം, 8 കല്യാണം കഴിഞ്ഞു. പിന്നെ മൽപ്പ്, മൗലൂദ്, കല്യാണം, കുട്ടികൾ ഉണ്ടാവല്, പെരുന്നാൾ
മൗലൂദുകൾ, ഞാൻ എല്ലാ പെരുന്നാള് പരിപാടികളൊക്കെ എന്തായാലും ഒക്കെ ഇതിന്റെ ഉള്ളിലാണ് ഉണ്ടാവല് കേട്ടോ.
ഒക്കെ നല്ല രസമായിരുന്നു. എല്ലാവരും നമ്മളെ മക്കളും കുട്ടികളും
പിന്നെ എല്ലാരും പാടെ കൂടിയ നമ്മളെ കുടുംബത്തിൽ തന്നെ ഒരു കല്യാണത്തിലുള്ള
നമ്മള് വലിയൊരു പെരുന്നാൾ ഇവിടെ തന്നെ കഴിച്ചിരുന്നു. ഇപ്പോഴാണ് സെപ്പറേറ്റ് പെരുന്നാളൊക്കെ ആഘോഷിക്കുന്നത്.
ഇതിപ്പോ നമ്മള് ഉമ്മാന്റെ കൊല്ലം തയ്ച്ചതൊക്കെ ഇവിടെ കഴിച്ചു നമ്മളല്ലേ.
കഴിഞ്ഞ വരെ മാർച്ച് വരെ നമ്മളിവിടെ കൂടിയിട്ടുണ്ട്.
മാർച്ച് വരെ നമ്മൾ ഇവിടെ തന്നെയാണ് ഒക്കെ ചെയ്തത്.
2 വർഷം മാർച്ചിലല്ലേ?
2 വർഷം മാർച്ച് എനിക്ക് മാർച്ച് 22 24-ാം തീയതി ബർത്ത്ഡേ അങ്ങനെയായിരുന്നു. അപ്പൊ ഇതാണ് മക്കളെ നമ്മുടെ തറവാടിന്റെ ഒരവസ്ഥ.
എന്തിനാ പേര് എല്ലാവർക്കും ഓരോന്ന് കമന്റ്.
ഇതിന്റെ പേരെന്താണ്? അമ്മായിക്കൊരു സംശയം, ഇതിന് നല്ല വില ഉണ്ട്, ഇതിന്റെ പേരെന്താന്ന് കമന്റ് ചെയ്യുന്ന അറിയും.
ഇവിടെ ഉണ്ടായതാ തന്നെ നിറയെ പടർന്നു നിറയുണ്ട്.
കണ്ടമാനുണ്ട്. ഇതിപ്പോ എന്താ ഇവിടെ ഉണ്ടായത്?
ആ പുളിമ കൂടെ ഇങ്ങനെ കേറിക്കണം നിറയെ സംഭവം ഉണ്ട്.
രസമുണ്ട് എന്തായാലും.
എന്തോ പേര് കിട്ടണില്ല അല്ലേ? ആ മുക്കട്ടപ്പഴം പറയുന്നത്.
മൂക്കട്ടപ്പഴമൊക്കെ
മുക്കട്ട മുക്കട്ട.
ആൾക്കാരോട് പറയാൻ പറ്റുന്ന പേരാണ് ഇതിനൊക്കെ ഇട്ടിക്കണേ. അപ്പൊ ഞങ്ങൾ എന്തായാലും പോകാണ്. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. വീഡിയോയിൽ കുറെയൊക്കെ കോംപ്രമൈസ് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് വല്യമാരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ സ്റ്റക്കായി പോവാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.